എന്താണ് ജമായത്തെ ഇസ്ലാമിയെന്ന് കൃത്യമായി തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെ അതിനു ശേഷമുള്ള ഈ കാലയളവിൽ എന്തു മാറ്റമാണ് ജമാ ഇസ്ലാമിക്ക് ഉണ്ടായിട്ടുള്ളത് വന്ന മാറ്റം കഴിഞ്ഞ ഒൻപത് വർഷമായി എൽ ഡി എഫ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു ഇത് തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവ് യു ഡി എഫിനുണ്ടാകുന്നു അതിൻ്റെ ഭാഗമായി യു ഡി എഫ് അതിന് നേർത്തു കൊടുക്കുന്ന കോൺഗ്രസ് അതിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിഭാഗം അങ്ങനെ പറയാൻ പറ്റുമെന്നാണ് തോന്നുന്നത് ആ വിഭാഗം ഇപ്പൊ തൽക്കാലം എല്ലാവരെയും കൂട്ടുകയാണ് വേണ്ടത് എൽ ഡി എഫിനെ എതിർക്കാൻ തയ്യാറാകുന്ന ആരൊക്കെ ഉണ്ടോ അവരുടെ എല്ലാം സഹായം തേടാ ഇത്തരമൊരു പൂർണ്ണ അവസരവാദ നിലപാട് അത് നമ്മുടെ നാടിനെ എങ്ങനെ ബാധിക്കും നമ്മുടെ സമൂഹത്തെ എങ്ങനെ ബാധിക്കും ഭാവിയിൽ അതുണ്ടാക്കാൻ പോകുന്ന ആപത്തുകൾ എന്താണ് ഇത്തരം ശക്തികളോട് അയവേറിയ സമീപനം സ്വീകരിക്കുന്നത് നാടിന് ഗുണകരമാണോ സമൂഹത്തിന് ഗുണകരമാണോ തങ്ങൾക്ക് തൽക്കാലം ലാഭമുണ്ടാക്കുക അതുമാത്രം മതിയോ നാടിൻ്റെ നന്മയും ഭാവിയും കരുതിക്കൊള്ള നിലപാടല്ലേ സ്വീകരിക്കേണ്ടത് അതൊരുതകന്തായില്ല ഇത് ഏതായാലും ലീഗിന്റെ നേതൃത്വം അറിയാതെ കോൺഗ്രസ് ഇത്തരം ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചുവെന്ന് കരുതാനാവില്ല രണ്ടു കൂട്ടർക്കും നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യം വരുമ്പോ ആരെയും ആശ്രയിക്കാമെന്ന അവസരവാദപരമായ നിലപാടാണ് വന്നിട്ടുള്ളത് ഇത് കൃത്യമായി തിരിച്ചറിയാൻ നമ്മുടെ പൊതുസമൂഹത്തിന് കഴിയുന്നുണ്ട് ഇത്തരത്തിലുള്ള ഒരു അവിശുദ്ധ ധാരണയും നീക്കുപോക്കും എൽ ഡി എഫിൻ്റെ ഭാഗത്ത് ഇതുണ്ടാക്കുന്നില്ല എന്നെല്ലാവർക്കും അറിയാവുന്നതാണ് തെളിമയാർന്ന എൽ ഡി എഫ് രാഷ്ട്രീയമാണ് നാടിൻ്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഒരു വിഘടന വിഘടനശക്തിയുടെയും ഒരു വിഭാഗീയ ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ എൽ ഡി എഫിന് ആവശ്യമില്ല എന്നത് നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്